പെൻഷൻകാരുടെ സംഘടിത ശക്തി വിളിച്ചോതി വേങ്ങരയിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂനിയൻ മുപ്പത്തിമൂന്നാമത് malappuram ജില്ലാ സമ്മേളനം സമാപിച്ചു. പത്തുമൂച്ചി സുബൈദ പാർക്കിലെ കെ സുബ്രഹ്മണ്യൻ നഗറിൽ നടന്ന സമ്മേളനം മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ K P S S U ജില്ലാ പ്രസിഡന്റ് എ കുഞ്ഞുണ്ണി നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം Sameera Pulikkal, K P S S U സംസ്ഥാന secretary C G Tharanathan, P Damodaran, M K Devaki തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ പ്രസിഡന്റ് എ കുഞ്ഞുണ്ണി നായർ പതാക ഉയർത്തിയതോടെ തുടങ്ങിയ സമ്മേളനത്തിൽ ടി കെ നാരായണൻ സ്വാഗതവും കെ അഹമ്മദ് കുട്ടി നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് എ കുഞ്ഞുണ്ണി നായർ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി ഇ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. വിജയ് സിംഗ് സംഘടനാ റിപ്പോർട്ടും ടി കെ നാരായണൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. Rajan Thayyil, L J Antony, K V Zachariah, M K Devaki, V S Ratnamma എന്നിവർ പ്രസംഗിച്ചു. കെ ടി അലി അസ്കർ സ്വാഗതവും കെ രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. കൗൺസിൽ യോഗത്തിൽ M J Jacob, K Padmanabhan, N P Kirankutty എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന്റെ മുന്നോടിയായി വിളംബര ജാഥയും നടന്നു. ഊരകം കുറ്റാളൂരിൽ നിന്ന് തുടങ്ങിയ ജാഥ വേങ്ങര അങ്ങാടിയിൽ സമാപിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി. E channel news, Vengara.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.